മൂന്നാം അധ്യായത്തിൽ 21-ാം ശ്ലോകം. എത്രയാണ്? 17 അല്ല, 21 അല്ലേ? യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോജന സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. എന്താ കൃഷ്ണൻ പറയണത്? യത് യത് യാതൊന്ന് യാതൊന്ന് ശ്രേഷ്ഠമാണോ, ഒരു സമൂഹത്തെ മാറ്റം വരുത്താൻ സാധിക്കുന്നതുണ്ടോ, തത് ആചരതി ശ്രേഷ്ഠ. ശ്രേഷ്ഠന്മാരായ ആളുകൾ എന്ത് ചെയ്യണം? അതിനെ ആചരിക്കണം. അപ്പം സമൂഹത്തിന് തന്നെ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ നമ്മളെന്ത് ചെയ്യണം? ഉറക്കെ പറയൂ, ആചരിക്കണം. അപ്പം എന്ത് സംഭവിക്കും? ഇതരാജന, ഇതര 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 എന്ന് പറഞ്ഞാൽ മറ്റുള്ളവര്, തത് അനുവർത്തതേ. അത് മനസ്സിലാവില്ലേ? അതൊക്കെ മലയാളമാണ്. അനുവർത്തതേ, അത് അവരതിനെ അനുവർത്തിക്കും എന്ന് പറഞ്ഞാൽ അവരതിനെ കൊണ്ടു നടന്നുകൊള്ളും എന്ന് വെച്ചാൽ അവരും അതിനെ അനുഷ്ഠിക്കാനായി വരും. അപ്പം നമ്മുടെ ജോലി എന്താണ്? മുന്നിലിറങ്ങി ആചരിക്കുക. അപ്പം മറ്റുള്ളവരും അതിൻ്റെ ഒരു ഭാഗമായി തീർന്നു. അങ്ങനെ അനുവർത്തതേ, ഈ രീതിയിൽ ഇതരാജന അനുവർത്തതേ. എന്താണ് അടുത്ത വരി? യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോജന സയത് പ്രമാണം കുരുതേ ലോക തത് അനുവർത്തതേ. അവസാനം ലോകം ആ രീതിയിൽ മാറി വരും. പിന്നെ ഈ ലോകത്തെ തകർക്കാൻ ആർക്കും സാധിക്കാതെ വരും. മനസ്സിലാവുണ്ടല്ലോ? ഇതാണ് ഭാരതത്തിൻ്റെ കരുത്തെന്ന് പറയുന്നത്. അതായത് ഈ ചൈനയിലെ നമ്മുടെ ലഡാക്കിൻ്റെ ബോർഡറിലാണ് ഗാൽവാൻ എന്ന് പറയുന്ന സ്ഥലം. എവിടെയാണ്? ലഡാക്കിൻ്റെ ബോർഡറിൽ. അപ്പോൾ അവരെന്ത് വെച്ചാൽ പ്ലാൻ ചെയ്തു. നമ്മുടെ ഈ ഭാരതത്തിൽ പണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രൈം മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ ചൈനക്കാരുമായിട്ടൊരു കരാറുണ്ടായിരുന്നു. അതായത് ബോർഡറിലുള്ള പട്ടാളക്കാരൻ തോക്കെടുക്കരുത്, വെടിവെക്കരുത്. അപ്പം അങ്ങനെ വെടിവെക്കരുതെന്നൊരു കരാറിങ്ങനെ നിലനിൽക്കുമ്പോൾ ഈ ചൈനക്കാരൻ്റെ കുരുട്ടുബുദ്ധി ഉണർന്നു. അവന് മനസ്സിലായി പട്ടാളക്കാരൻ്റെ കയ്യിൽ തോക്കില്ലല്ലോ. ഇവരെന്ത് ചെയ്തു? തോക്കെടുക്കാതെ പട്ടികയുടെ മുകളിൽ ആണിയടിച്ചും മാരകമായ ശക്തിയുള്ള മുള്ളുകളൊക്കെ, ഇരുമ്പ് മുള്ളുകളൊക്കെ വെച്ച് നമ്മളെ പട്ടാളക്കാരെ ആക്രമിക്കാനായിട്ട് റെഡിയാക്കി. നൂറോളം പട്ടാളക്കാർ.
ഗാൽവാൻ. ഞാൻ ഈ സ്ഥലത്ത് പോയ ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത്ര കൃത്യതയിൽ പോയ ആൾ. ആ സ്ഥലം പോയി കണ്ട് അവിടെ പോവുക എന്ന് പറഞ്ഞാൽ തന്നെ പ്രയാസമാണ്, അത്ര ബുദ്ധിമുട്ടാണ്. ഒരു വൈകുന്നേരം ഇവരങ്ങോട്ട് ഇന്ത്യൻ ബോർഡറിലേക്ക് കയറി 10-20 പട്ടാളക്കാരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവരെ ആക്രമിച്ചു. ഈ ആക്രമിച്ചപ്പോൾ ആയുധമില്ലേ, തൊടാൻ പാടില്ലല്ലോ, ആയുധം എടുക്കാൻ പാടില്ലല്ലോ. പലരും മരിച്ചുപോയി. അവരുടെ ഉറക്കെ അലർച്ച കേട്ടപ്പോൾ അടുത്തുള്ള ആളുകൾ അവിടേക്ക് ഓടിച്ചില്ല. പിന്നെ ഒരു 10-20 പേരങ്ങോട്ട് ചെല്ലുകയാണ്. നമ്മുടെ ആളുകളെ ആക്രമിക്കുന്ന കണ്ടപ്പം പിന്നെ അവർ വിളിച്ച മന്ത്രം എന്നറിയോ? ബജറംഗബലി എന്നാണ്. എന്താണ് ബജറംഗബലി എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാന്നറിയോ? ഹനുമാൻ സ്വാമിയാണ്. അപ്പം അവരാ നിരന്തരമായി പട്ടാളക്കാർ ഹനുമാൻ ചാലീസ ചൊല്ലും. അവർക്ക് ആ ഹനുമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശിരകളിലേക്ക് ആ രക്തമൊഴുകും. പിന്നെ അങ്ങോട്ടൊരു ആക്രമണമാണ്. ആയുധമെടുക്കാത്ത നമ്മുടെ 20 പട്ടാളക്കാർ. പിന്നെ അങ്ങോട്ട് ചൈനക്കാരന് ഒരു കാര്യം മനസ്സിലാക്കില്ല, അവൻ്റെ കയ്യിൽ ഈ പട്ടിയും കിട്ടിയില്ല, അവന് ഉയരില്ല. നമ്മുടെ ആളുകളാണെങ്കിൽ അജാനബാഹുക്കളാണ്. പിന്നെ പിടിച്ചങ്ങനെ വെള്ളത്തിലേക്ക് എറിയലാണ്, തണുത്തുറഞ്ഞ ഐസ് വെള്ളത്തിലേക്ക്. ഇവർ നോക്കുമ്പോണ്ടല്ലോ ഒരു വലിയ മാരക ശക്തി പോലെയാണ് ഇന്ത്യൻ പട്ടാളം വരുന്നത്. ഈ 100ഓളം ചൈനയുടെ പട്ടാളക്കാരൻ ഓടി അവിടുന്ന്, ബാക്കിയുള്ളവൻ 40-ലധികം ആളുകൾ വെള്ളത്തിൽ അവരിട്ടു. വെള്ളത്തിൽ വീണാൽ മരവിച്ച് ചത്തുപോയി. അത്ര തണുപ്പുള്ള സമയമാണ്. മനസ്സിലായില്ലേ? അന്നവർക്ക് മനസ്സിലായി ഭാരതത്തിൻ്റെ ആത്മീയ ശക്തി എന്ന് പറഞ്ഞാൽ അതിനായുധത്തിനേക്കാൾ കടുപ്പമാണ്, കരുത്താണ്. മനസ്സിലായില്ലേ? ചൈനക്കാരൻ പിന്നെ ഇങ്ങോട്ട് കയറി വരാൻ നോക്കിയിട്ടില്ല. അതാണ് ആ ബജറംഗ ബലി എന്ന് പറഞ്ഞാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടില്ല. അതാണ് ഭാരതത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടല്ലോ? മനസ്സിലാവുന്നുണ്ടോ? ഇത് നമ്മുടെ കേരളത്തിൽ ഈ തീവ്രത വളരെ പറയൂ, ഉത്തരേന്ത്യയിലുള്ള കുട്ടികൾ ചെറുപ്പത്തിലേ അവർ ഈ ഹനുമാൻ ചാലീസ പഠിച്ചിട്ടാണ് വളരുക. നമ്മുടെ കുട്ടികളിൽ ആ നാമജപ സംസ്കാരം വളരെ അവർക്ക് പറയൂ കുറവാണ്. അതെങ്ങനെയോ നമ്മൾ ഈ തൊഴുതുപോകൽ പ്രസ്ഥാനത്തിൽ പെട്ടുപോയി. അത് നിങ്ങളാണ് വഴിതെറ്റിച്ചത്. അമ്പലത്തിൽ തൊഴുതു പോകുന്നത് ഭക്തിയല്ല, അത് നമ്മൾ ഉറപ്പിക്കണം. ഏതാണ് ഭക്തി? പറയൂ, നാമജപമാണ് ഭക്തി. ഇതാരും പറഞ്ഞു തരുന്നില്ലേ നമുക്ക്? അപ്പം തൊഴുതു പോകുന്നത് ഭക്തിയേ അല്ല. മനസ്സിലായില്ലേ? അതങ്ങനെ പരിശീലിപ്പിക്കരുത് കുട്ടികൾ, അത് തെറ്റാണത്. ഭഗവാൻ തന്നെ പറയണത് എന്നെ തൊഴുതു പോകുന്നവൻ ഭക്തനല്ല, അവർ ഭക്തരല്ല. ആരാണ് ഭക്തൻ?
നാമം ജപിക്കുന്നവരാണ് ഭക്തൻ. നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത് ഗുരുക്കന്മാർ? ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങ നാവിന്മേലെപ്പോഴും. തിരുനാമം ജപിക്കാനല്ലേ പറഞ്ഞത്? ആണോ? എന്താ മിണ്ടാത്തത് നിങ്ങൾ? ഇതല്ലേ കുട്ടികളെ പഠിപ്പിക്കേണ്ടിയിരുന്നത്? പക്ഷെ നമ്മൾ പഠിപ്പിച്ചില്ല. നമ്മൾ തൊഴുതു പോവാൻ പറഞ്ഞു. വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും എത്ര പേര് മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്? എത്ര പേര് പഠിപ്പിച്ചിട്ടുണ്ട്? ആകെ നാലോ അഞ്ചോ ആൾക്കാർ പഠിപ്പിച്ചിട്ടുണ്ടാവും. അപ്പം അതൊന്നും നമ്മൾ പരിശീലിപ്പിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ നമുക്ക് ഒരു വലിയ നഷ്ടമുണ്ടായി. അപ്പം അതുകൊണ്ടാണ് കേരളമൊക്കെ വളർന്നു വരുന്ന തലമുറയൊക്കെ ഈ തരത്തിലുള്ള കാളകൂടങ്ങളിലേക്ക് അടിമപ്പെട്ടു പോകുന്നത്. ഏതായാലും ഇവിടെ മഹാലക്ഷ്മിയുടെ കഥയും പറഞ്ഞ് പിന്നെ ധന്വന്തരി മൂർത്തി, അതിൻ്റെ ഇടയ്ക്ക് ഇത് വരുന്നുണ്ട്. എന്താണ്? ഇവിടെ അപ്പോഴാണ് വാരുണി മദ്യം വരുന്നത്. ഏതാണ് മദ്യം? അപ്പോൾ ഉടനെ തന്നെ കേരളക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് തന്നേക്കുമെന്ന്. അല്ല, അസുരന്മാർ പറഞ്ഞു ആ സാധനം ആർക്ക് തന്നേക്കാൻ? ഏത് വാരുണി മദ്യം ആര് വാങ്ങിച്ചു? കേരളക്കാരല്ല. ആര് വാങ്ങിച്ചു? ആര് വാങ്ങിച്ചു? അസുരന്മാർ വാങ്ങിച്ചു. അതവർക്ക് കൊടുത്തു. വീണ്ടും വലി തുടങ്ങി. ആ വലിയിൽ നിന്നും വന്നതാണ് അമൃതം. അമൃത് വന്നപ്പോഴേക്കും അസുരന്മാർ വന്നതും തട്ടിപ്പറച്ച ഒറ്റ ഓട്ടം. ദേവന്മാർ പൊട്ടന്മാർ വാലും പിടിച്ചുകൊണ്ടിരിക്കുക. അമൃത് പോയി കഴിഞ്ഞിട്ടാണ് അവർക്ക് ബോധം വന്നത്, വാലല്ല പിടിക്കേണ്ടത്, അമൃതാണ് പിടിക്കേണ്ടത്. അപ്പോഴേക്കും അമൃത് കൊണ്ടുപോയി. പിന്നെ അവർ ങ്ങേ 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 എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയണു. അപ്പോഴേക്കും ഭഗവാൻ മഹാവിഷ്ണു പ്രകടമായി പറഞ്ഞു, കരയണ്ട, ഞാൻ ശരിയാക്കി തരാമെന്ന്. അങ്ങനെയാണ് ഭഗവാൻ ഏത് രൂപമെടുത്തത്? മിസ് വേൾഡൊക്കെ എടുത്ത്, മിസ് യൂണിവേഴ്സൊക്കെ എടുത്ത് ഭഗവാൻ നേരെ ദേവന്മാരെടുത്ത് ചെന്ന്, ദേവന്മാരെ അല്ല അസുരന്മാരെടുത്ത് ചെന്ന് അവർ ദേവിയെ കണ്ടപ്പം അവർ ചോദിക്കുകയാണ്, പ്രായം എത്രീ, കല്യാണം കഴിച്ചിട്ടുണ്ടോ, കെട്ടാൻ മോഹമുണ്ടോ? ചോദിക്കുന്ന ആൾ 80 വയസ്സുള്ള കാരണവരാ. അപ്പം ഇവർക്കിപ്പം അമൃതൊന്നും വേണ്ട, എന്ത് മതി, മോഹിനിയെ കെട്ടിയാൽ മതി എന്നുള്ളതായി. ഭഗവാനാണെങ്കിൽ ശരി എന്നുള്ള രീതിയിൽ ഭഗവാൻ ഇത്തിരി അവരോടൊക്കെ കൊഞ്ചി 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 നിന്നപ്പം അപ്പോൾ അവർ പറഞ്ഞു, ദേവി എന്നാ ഒരു കാര്യം, ഞങ്ങൾ ഒരാളെ തിരഞ്ഞെടുത്തോളൂ. ഓ, തിരഞ്ഞെടുക്കാം, പക്ഷെ എന്നെ അങ്ങനെ വിശ്വസിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞതാ, വാണിയും കൊടുത്താ. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, പാലക്കാട്ടിൽ നിന്നല്ലേ എന്ന്. അങ്ങനെ ദേവിയുടെ കയ്യിൽ അമൃത് കൊടുത്തു. ദേവിയുടെ കയ്യിൽ അമൃത് കൊടുത്തു. അസുരന്മാരോടൊക്കെ ഒരു ലൈനിലായിട്ട് ഇരിക്കാൻ പറഞ്ഞു. പാവങ്ങളോട് പറഞ്ഞു കണ്ണടച്ച് വായും പൊളിച്ചിരിക്കാൻ. അന്നിരുന്നതാ അവർ.
കണ്ണടച്ച് വായ പൊളിച്ചിരുന്നു. ദേവന്മാരതിൻ്റെ ഇടയിലിരുന്ന് ഭഗവാൻ അമൃത് ആർക്ക് കൊടുത്തു? ദേവന്മാർക്ക് കൊടുത്തു. അതിലൊരസുരൻ, അവൻ കേമനായിരുന്നു. അവൻ ഈ ദേവന്മാർ എന്തോ കഴിക്കണ ശബ്ദം, ചിലർ കഴിക്കണ ശബ്ദം അടുത്ത വീട്ടിൽ കേൾക്കാം. അത് കേട്ടതും അവൻ പതുക്കെ നോക്കുമ്പോണ്ട് ഈ ദേവന്മാരൊക്കെ അമൃത് കഴിക്കുന്നു, പാവങ്ങൾ അസുരന്മാരെ വായും പൊളിച്ച് മേലോട്ടും നോക്കിയിരിക്കുന്നു. ഇവൻ എന്ത് ചെയ്തു? വേഗം വേഷം മാറി ഒരു ദേവരൂപത്തെ എടുത്ത് ആരുടെങ്കിലും ഇടയിലൊരു ഗ്യാപ്പ് കിട്ടിയാൽ അവിടെ ഇരിക്കാൻ നോക്കുമ്പോണ്ട് സൂര്യചന്ദ്രന്മാരുടെ ഇടയിൽ ഇത്തിരി ഒരു സ്ഥലം, വേഗം അവിടെ പോയി ഇരുന്ന്. അപ്പോഴേക്കും ഭഗവാൻ ഇങ്ങനെ കൊടുത്തു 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 ഇങ്ങനെ വരികയാണ്. കഴുത്തിൽ അമൃത് വീണപ്പോഴേക്കും സൂര്യദേവൻ പറഞ്ഞു, ഹേയ് ഭഗവാനെ, ഇവൻ അസുരനാണെന്ന്. പിന്നെ ആലോചിച്ചില്ല, അപ്പോഴേക്കും ചക്രമെടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷെ അവൻ്റെ കഴുത്ത് വരെ അമൃതം ഇറങ്ങിപ്പോയി. അതുകൊണ്ട് എന്ത് പറ്റി? ഇവൻ്റെ തലയ്ക്ക് മരണമില്ലാതായിപ്പോയി എന്നാണ്. തന്നെ കാണിച്ചു കൊടുത്ത സൂര്യൻ, പറഞ്ഞു കൊടുത്ത ചന്ദ്രൻ, ഇവരാണ് തൻ്റെ ശത്രുക്കളെന്ന് മനസ്സിലാക്കി ഇവനെന്ത് ചെയ്യും? സൂര്യനെ വിഴുങ്ങും. പക്ഷെ അവൻ വളരെ ഓപ്പൺ ആയതുകൊണ്ട് കഴുത്തിൻ്റെ താഴെ ഒന്നുമില്ലല്ലോ, അപ്പോൾ വിഴുങ്ങിയ സാധനം എന്താവും? അതുപോലെ പുറത്തേക്ക് വരും. പിന്നെ അവൻ ചന്ദ്രനെ വിഴുങ്ങും, ആ വിഴുങ്ങിയ സാധനം അതുപോലെ പുറത്തു വരും. ഇങ്ങനെ സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങുന്ന രാഹുകേതുക്കളായി ഈ അസുരൻ മാറി എന്നാണ്. ഇതെല്ലാം ഒരു കഥയിലൂടെ പറയുമ്പോഴും സൂര്യനും ഭൂമിക്കുമിടയിൽ അല്ലേ എപ്പോഴൊക്കെ ഈ ഗ്രഹങ്ങൾ ചന്ദ്രൻ കടന്നു വരുന്നു, അപ്പം നമ്മൾ പറയും സൂര്യഗ്രഹണം വരുന്നു എന്ന് അല്ലേ? ഇങ്ങനെ നമുക്ക് ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും വരുന്നതിനെ ഒരു മനോഹര കഥയുടെ രൂപത്തിൽ ഇവിടെ വ്യാസഭഗവാൻ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഏതായാലും ഇപ്രകാരം ഇതൊക്കെ കഴിഞ്ഞ് ദേവന്മാർക്ക് അമൃത് കൊടുക്കുന്ന കഥയാണ് ഇത്, പാലാഴി മഥനം. ഈ പാലാഴി മഥനം എന്നതുണ്ടല്ലോ, ഇത് ലോകത്തെ ഏറെ സ്വാധീനിച്ച ഒരു ചിത്രമാണ്. നിങ്ങൾ കേട്ട് കാണാം, ലോകത്തിൽ ഇപ്പം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ബാങ്കോക്കിലാണ്, തായ്ലൻഡിലാണ്. തായ്ലൻഡിലെ അവിടുത്തെ എയർപോർട്ടുണ്ട്, സുവർണഭൂമി എയർപോർട്ട്. അവരവരുടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ശില്പമാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഏത് ശില്പമെന്നറിയോ? ഒരു രാഷ്ട്രത്തിൻ്റെ അഭിമാനമായ ഒരു പ്രതീക ചിത്രം, അത് പാലാഴി മഥനമാണ് തായ്ലൻഡിൽ.
അതുപോലെ കംബോഡിയ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്, കംബോഡിയ. അവിടെ ആങ്കോർ what എന്ന് പറയുന്ന ക്ഷേത്ര സമുച്ചയത്തിൽ ഒരു 600-700 മീറ്ററെങ്കിലും ദൂരത്തിൽ കരിങ്കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട് അതിസുന്ദരമായി പാലാഴി മഥനം. നമ്മുടെ രാജ്യത്തിലല്ല, ഇപ്പം നമ്മുടെ രാജ്യത്തിലും അതിൻ്റെ കുറേ ചിത്രങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇപ്പോൾ UP-യിൽ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ഗവൺമെൻറ് അവിടുത്തെ UP-യിലെ എവിടെയാണ് പ്രയാഗ്രാജ് എയർപോർട്ടിൽ അവർ ഈ പാലാഴി മഥനത്തിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഭാരതത്തിലും അത് വരാൻ തുടങ്ങി. എന്താണ് ഈ പാലാഴി മഥനം എന്ന് പറയുന്നത്? അമൃതത്വത്തിന് വേണ്ടിയുള്ള മഥനം. ഏതിനു വേണ്ടിയുള്ള മഥനം? അവർക്ക് പറയൂ. അപ്പം എന്താണ് ഈ മഥനം? മഥനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിനെ ഉയർത്തുക. അപാനനിൽ കുരുങ്ങിക്കിടക്കുന്ന, അതായത് താഴെ കുരുങ്ങിക്കിടക്കുന്ന, ഇന്ദ്രിയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന മനസ്സിനെ അതിൽ നിന്നും പ്രാണശക്തിയിലേക്ക്. പ്രാണൻ ബലത്തിൻ്റെ പ്രതീകമാണ്, അപാനൻ ദുർബലതയുടെ പ്രതീകമാണ്. അപ്പം ആ ദുർബലതയിൽ നിന്നും ആരെ ഉണർത്തണം? ആരെ ഉയർത്തണം? നിങ്ങൾക്ക് മനസ്സിലായില്ല? മനസ്സിലൊരു വിഷമം തട്ടുമ്പോൾ നമ്മുടെ ശക്തി കുറയുകയാണോ കൂടുകയാണോ? ശക്തി കുറയുന്നുവെങ്കിൽ മനസ്സിനെ താഴോട്ട് വലിക്കുന്നത് അപാനനാണ്. ഈ ശരീരം പാവം വെറും ഒരു ജഡവസ്തുവാണ്. ശരീരത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഇത് വെറും അസ്ഥികൂടവും ഇതിൻ്റെ അകത്ത് കുറേ മാംസവും തോലും വെച്ച് വെച്ചിരിക്കുന്ന സാധനമാണ്. നിങ്ങൾ റോഡ് സൈഡിലൊക്കെ കണ്ടില്ലേ, തൂക്കി വെച്ചിരിക്കണത് കൊന്നു കഴിഞ്ഞിട്ട് തൂക്കി വെച്ചിട്ടുണ്ട് അല്ലേ, കണ്ടില്ലേ? അതേപോലൊക്കെ തന്നെയാണ് മനുഷ്യ ശരീരവും. ഇതിൽ പ്രാണൻ പോയി കഴിഞ്ഞാൽ ആ ശരീരവും ഇതും തമ്മിൽ യാതൊരു പ്രാണൻ പോയി കഴിഞ്ഞാൽ ഈ തൂക്കി വെച്ച ശരീരവും ഇതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഈ ശരീരത്തിൻ്റെ ഗതിവിഗതികൾ തീരുമാനിക്കുന്നതിൽ മനസ്സിനും പ്രാണനും വലിയ പങ്കുണ്ട്. ദുഃഖം വരുമ്പോൾ നമ്മുടെ ഊർജ്ജശക്തി കുറയുന്നുവെങ്കിൽ അതിനർത്ഥം മനസ്സിനെ ആര് താഴോട്ട് വലിക്കുന്നു? അപാനൻ. അപ്പം പാലാഴി മഥനം എന്താണ്? പാലാഴി മഥനം എന്താണ്? മനസ്സിനെ പ്രാണനിലേക്ക് ഉണർത്തുന്ന പ്രക്രിയയുടെ പേരാണ് ഏത്? പാലാഴി മഥനം. അപ്പം അങ്ങനെ ഉയർത്തി ഉയർത്തി ഉയർത്തുമ്പോൾ, നിരന്തരമായ മഥനത്തിലൂടെ ഉയർത്തുമ്പോൾ, അപ്പം എന്താ മഥനം? എവിടെ മഥനം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഷ്ഠാനത്തിൻ്റെ പേരാണ് മഥനം. എന്താണ്? അപ്പം അനുഷ്ഠാനം ചെയ്യുമ്പോഴെന്തായി? ആസുരിക ചിന്തയിൽ നിന്നും മനസ്സ് കൂടെ വന്നില്ല. ഏത് ചിന്തയിലേക്ക് ഉയരും? ദൈവീക ചിന്തയിലേക്ക് ഉയരും. അപ്പോൾ ഒരു വശത്ത് ദേവന്മാരും ഒരു വശത്ത് അസുരന്മാരെന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മുടെ തന്നെ ഉള്ളിലുള്ള ദുർബലതകളാകുന്ന അസുരചിന്തയിൽ നിന്നും പോസിറ്റീവാകുന്ന ചിന്തകളിലേക്ക് മനസ്സിനെ ഉയർത്തണം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ദൈവീക ചിന്തകൾ ശക്തിപ്പെടുമ്പോൾ ഉള്ളിൽ നിന്ന് പറയും, ഏയ് ഇതിനൊന്നും അസ്വസ്ഥമാവേണ്ട യാതൊരു കാര്യമില്ല. അപ്പം മനോബലം വരും, ഉൾക്കൊള്ളാനുള്ള കരുത്ത് വരും, ശക്തി വരും. മനസ്സിലായില്ലേ? ദുരിതങ്ങളെ മറികടക്കാനുള്ള കഴിവ് കിട്ടും. അതൊക്കെ ദൈവീക ചിന്തകളാണ്. അപ്പം ദൈവീക ചിന്തകൾക്ക് ശക്തിപ്പെടണം, ആസുരിക ചിന്തകൾക്ക് ശക്തി കുറയണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ എന്ത് ചെയ്യണം? അനുഷ്ഠാനമെന്ന പാലാഴി മഥനം ചെയ്യണം. ഇപ്പം എന്താണ് പാലാഴി മഥനം? ദിവസവും നമ്മൾ കൊണ്ട് നടക്കുന്ന നാമജപത്തിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ പേരാണ്. ഇത് ഞാൻ പറഞ്ഞ വരികളല്ല, ഇതെല്ലാം എഴുതി വച്ചിരിക്കുന്നത് നമ്മുടെ മഹാന്മാരാണ്. ഭട്ടതിരിപ്പാട് എഴുതി വച്ചിരിക്കുകയാണ്. മഞ്ചീരം മഞ്ജുനാഥൈ മഞ്ചീരം മഞ്ജുനാഥൈരിവപദഭജനം ചൊല്ലു ശ്രേയ ഇത്യാലബന്തം പാദാഗ്രം ഭ്രാന്തിമജ്ജൽ പ്രണതജനമനോ മന്ദരോദ്ധാരകൂർമ്മം മനോ മന്ദരോദ്ധാരകൂർമ്മം മനോമന്ദരോദ്ധാരകൂർമ്മം എന്നാണ്. ഇവിടെ മനസ്സാകുന്ന മന്ദിരത്തെ ഉദ്ധാരണം. മനോമന്ദരോദ്ധാരകൂർമ്മം ഉത്തുംഗാതാമ്രരാജൻ നഗരഹിമകര ജ്യോത്സ്നയാ ചാശ്രിതാനം സന്താപത്വാന്തഹന്ത്രിം തതിമനുകലയേ മംഗലാമങ്കുലീനം. ഇത്ര മനോഹരമായി പറഞ്ഞു വെച്ചിരിക്കുന്നു ഭട്ടതിരിപ്പാട്. അപ്പോൾ മനോമന്ദരോദ്ധാരകൂർമ്മം ഇത് അനുഷ്ഠാനമാണ്. അപ്പം ഡെയിലി നമ്മൾ അനുഷ്ഠാനം കൊണ്ടു നടന്നാൽ ദൈവീകമായ ഗുണങ്ങൾ കൂടിക്കൂടി കൂടിക്കൂടി ആസുരിക ശക്തികളുടെ സ്വാധീനം നമ്മളിൽ കുറയും. അത് അമൃതത്വത്തിലേക്കുള്ള മാർഗമാണ്. ഇതിലേക്ക് ദൈവീക ശക്തികൾ കൂടുമ്പോൾ മനസ്സ് സമചിത്തമാവും. ഏതാവും? സമചിത്തമായൊരു മനസ്സ് ഭഗവാനോട് വളരെ അടുത്ത മനസ്സാണ്. നോക്കൂ, നിങ്ങൾ ഈശ്വരനെ കാണണം, ഈശ്വരനെ അറിയണം, ഈശ്വരനെ അനുഭവിക്കണം. ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? ഉണ്ടോ? അതിനെന്താണ് നമുക്ക് വേണ്ട യോഗ്യത? അമ്പലത്തിൽ പോയാൽ കാണാൻ പറ്റുന്ന ആളല്ല ഭഗവാൻ. അതിനെന്താ വേണ്ടത്?
അതിനെന്താ വേണ്ടത്? ഗീതയിലെ 12-ാം അധ്യായത്തിലെ 4-ാം ശ്ലോകമെടുക്കുക. കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് എന്താ വഴി, ഭഗവാനെ കാണാൻ എന്താ വഴി, ഭഗവാനെ അനുഭവിക്കാൻ എന്താ വഴി. ഗീതയിൽ 12-4 അവിടെ പറയും, സംനിയമേന്ദ്രിയ ഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ. തേ പ്രാപ്നുവന്തി, അവരെന്നെ പ്രാപിക്കും. ഭഗവാൻ ഉറപ്പു തരികയാണ്. ആരെന്നെ പ്രാപിക്കും? ആരെന്നിലേക്ക് എത്തിച്ചേരും? സർവത്ര സമബുദ്ധയാ. ആരെത്തിച്ചേരും? ആരെത്തിച്ചേരും? കേട്ടില്ല. സമബുദ്ധിയുള്ള മനസ്സുള്ളവർ ആരെത്തിച്ചേരും? ഉറക്കെ പറയൂ. അപ്പം നമ്മൾ നിരന്തരം അനുഷ്ഠാനം ചെയ്യുമ്പോൾ മനസ്സെന്തായി? സമചിത്തതയുള്ളൊരു മനസ്സായി. എന്താ സമചിത്തത? ദുഃഖം, സുഖം വന്നാൽ, ഇപ്പം നമ്മുടെയൊക്കെ അവസ്ഥ അതാണ്, സുഖം വന്നാൽ അതിലങ്ങോട്ട് മതിമറന്ന് മുഴുകി ജീവിക്കില്ല. ദുഃഖം വരുമ്പോൾ തളർന്ന് പരാതി പറയില്ല. അപ്പം സുഖം വരുമ്പോൾ അനുഷ്ഠാനം കൊണ്ട് നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തും. ദുഃഖം വരുമ്പോൾ നമ്മളതിനെ മറികടക്കും. എന്തൊരു അത്ഭുതമാണത്. അപ്പം സുഖമുള്ളപ്പോൾ എന്ത് വേണം? പാകപ്പെടുത്തിയെടുക്കണം മനസ്സിനെ. അപ്പം ദുരിതങ്ങളൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് മനസ്സിനെ ആ ദുരിതത്തിൽ നിന്നും, ഉറക്കെ പറയൂ, കരകയറ്റാൻ സാധിക്കും, അല്ലേ? ആണോ? ഈ മറ്റേ നമ്മുടെ ഈ തോണിക്കാർ, തോണിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ, അവരെന്ത് ചോദിച്ചാൽ വലിയ മഴക്കാലത്ത് ഇവർക്ക് തോണി ഉപയോഗിക്കാൻ പറ്റില്ല, വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അവരെന്ത് ചോദിച്ചാൽ ആ സമയത്ത് ഈ തോണിയെല്ലാം കരയിലേക്ക് കയറ്റി അതിന് കരിയൊക്കെ അടിച്ച്, കരിയോയിൽ പോലൊരു സാധനങ്ങളൊക്കെ അടിച്ച് അവരാ തോണിയൊക്കെ റിപ്പയർ ചെയ്ത് പാകപ്പെടുത്തി വയ്ക്കും. പിന്നെ അങ്ങോട്ട് മഴ പോകുന്നതോടുകൂടി പിന്നെ അവരെ പുഴയിലേക്ക് ഇറക്കി, പിന്നെ അവർ ആ തോണിയും കൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങും, അല്ലേ? അപ്പോൾ ഒരു സമയത്ത് ഇത് കൊണ്ടു നടക്കാൻ പറ്റാത്ത സമയത്ത് അവരതിനെ റിപ്പയർ ചെയ്ത് വയ്ക്കും. ഇതുപോലെയാണ് ജീവിതവും. നമുക്ക് അനുകൂലമായ സമയമുള്ളപ്പോൾ മനസ്സിനെ നമ്മൾ നല്ലവണ്ണം റിപ്പയർ ചെയ്ത് പാകപ്പെടുത്തി വെച്ചാൽ ഒരു ദുരിതം വരുമ്പോൾ നമുക്കതിനെ മറികടക്കാൻ എളുപ്പത്തിൽ സാധിക്കും. ഇപ്രകാരം ഈ പാലാഴി മഥനം പറഞ്ഞ് പിന്നീടാണ് മഹാബലി ചരിതം വരുന്നത്. അപ്പോൾ മഹാബലി ചരിതം ആ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്, എന്നാലും ഞാനൊന്ന് വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. പണ്ട് മഹാബലി ഇവിടെ രാജ്യം ഭരിക്കുന്നു. അപ്പം രാജ്യം ഭരിക്കുന്ന മഹാബലി അത്ര നന്മ കൊണ്ട് ജീവിച്ച ആളാണ്. അപ്പം നന്മ ചെയ്ത് നന്മ ചെയ്ത് ലോകത്തെ കീഴടക്കിയ ആളായിരുന്നു ആര്?
ആര്? മഹാബലി. അദ്ദേഹത്തിൻ്റെ ആ നന്മ കൊണ്ട് പലരും അവരുടെ രാജ്യം മഹാബലിക്ക് വിട്ടുകൊടുത്തു. അവരത്ര സത്യസന്ധനും നീതിമാനും ധർമ്മിഷ്ഠനും ആയിരുന്നു മഹാബലി. അങ്ങനെ ദേവന്മാരുടെ ദേവരാജ്യം പോലും ആർക്ക് കിട്ടി? മഹാബലിക്ക്. ദേവന്മാർ അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടേണ്ടി വന്നു. കാരണം അവർക്ക് രാജ്യം നഷ്ടപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ട ദേവന്മാർ പാലക്കാട് സിറ്റി കൂടെ നടക്കുക. അപ്പം ജോലിയൊന്നുമില്ല. കാരണം ഇവിടെയാണല്ലോ TVS company ഉള്ളത്. TVS എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയും നിങ്ങൾക്ക്? ഒന്ന്, ആ കമ്പനിക്കൊരു പേരുണ്ട്, പിന്നെ തമാശയായിട്ട് പറയും തെക്ക് വടക്ക് സർവീസ് എന്ന്. എന്താണ് തമാശയായിട്ട് പറയുന്നതാണ് TVSലാണ്. വെച്ചാൽ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ല, തെക്കും വടക്കും നടക്കുക തന്നെ. ദേവന്മാരിപ്പോൾ തെക്കും വടക്കും നടക്കേണ്ട ജോലി. കാരണം അവരുടെ ദേവരാജ്യങ്ങളൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോയി, പാവം. അപ്പോൾ ദേവന്മാരിങ്ങനെ ഗതിയില്ലാതെ തെക്കും വടക്കും നടക്കുമ്പോൾ അവരുടെ അമ്മയുടെ പേരെന്താ? ദേവന്മാരുടെ അമ്മയുടെ പേരെന്താ? കാർത്തികേയനിയോ? എന്തെങ്കിലും ഓരോന്ന് അടിച്ചു വിടരുത്. ദേവന്മാരുടെ അമ്മയുടെ പേരെന്താ? ഉറക്കെ പറയൂ. അതിഥി. ശരിക്കും എത്ര പേർക്ക് അറിയാമായിരുന്നു? ആ, കുറേ പേർക്കൊക്കെ അറിയാം, ബാക്കിയൊക്കെ കണക്ക് തന്നെയാണ്. അപ്പം അതിഥി ദേവി ചെന്ന് ഭർത്താവിൻ്റെ പേരോ? ആ, കശ്യപൻ ബ്രാഹ്മണൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എൻ്റെ മക്കൾ കണ്ടില്ലേ പാലക്കാട് ടൗണിൽ തെക്കും വടക്കും നടക്കുകയാണ്, അവർക്കൊരു ഗതിയില്ല, രാജ്യം മുഴുവൻ നഷ്ടപ്പെട്ടു, അവിടുന്ന് കാണുന്നില്ലേ? ദേവി കണ്ടിട്ടെന്താ കാര്യം? അല്ല, മഹാബലി എല്ലാം കീഴടക്കി വെച്ചിരിക്കുകയാണ്. നല്ലൊരു മനുഷ്യനല്ലേ മഹാബലി, ഇത്രയും നല്ലൊരു ദയാലുവായ കരുണാനിധിയായ ധർമ്മിഷ്ഠനായ നീതിമാനായ സത്യസന്ധനായ ഒരാളെ കിട്ടുമോ? അതൊക്കെ ശരിയാണ്, പക്ഷെ എൻ്റെ മക്കൾക്ക് എല്ലാം നഷ്ടപ്പെട്ടില്ലേ? അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാൻ എനിക്കൊരു പുത്രഭാഗ്യം വേണമെന്ന്, ഒരു പുത്രഭാഗ്യം വേണം. അപ്പോൾ ചോദിച്ചു, ദേവി, സത്യത്തിൽ ദേവി ആഗ്രഹിക്കണ്ടോ പുത്രനെ? ആഗ്രഹിക്കണം. അപ്പോൾ ഒരു നല്ല പുത്രൻ വേണം എന്ന് പറഞ്ഞപ്പോൾ അതിന് ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്ന വ്രതമാണ് പയോവ്രതം എന്നുള്ളത്. എന്താണ് ഇത്? നമ്മൾ പെൺകുട്ടികൾക്കൊക്കെ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളാവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു വ്രതമാണത്, പയോവ്രതം. എന്തിനാണ് ഈ വ്രതമൊക്കെ എടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നോക്കൂ, ഇന്നത് അതിനൊക്കെ പ്രസക്തി കൂടി വരികയാണ്. കാരണം പഴയ കാലം പോലെയല്ല ഇന്നത്തെ കാലം. ഇന്ന് മനുഷ്യൻ്റെ മനസ്സിൻ്റെ സ്വസ്ഥത വളരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുമ്പോൾ ആ മനസ്സ് മനുഷ്യ ശരീരത്തെ സ്വാധീനിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ മനസ്സിൻ്റെ ചഞ്ചലത കൂടുന്തോറും മനസ്സ് എത്രമാത്രം ചഞ്ചലമാണോ അത് ശരീരത്തെ സ്വാധീനിച്ചാൽ, ഒരു കൺസീവ് ചെയ്യുന്ന സമയത്ത്, ഗർഭം ധരിക്കേണ്ട സമയത്ത് ഒരു പെൺകുട്ടിയുടെ അണ്ടം, എഗ്ഗ്, ഓം, ആ ഓം ഒരാണിൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ബീജത്തെ സ്വീകരിക്കുന്നു. അപ്പം ആയിരക്കണക്കിന് ബീജാണുക്കളാണ് ഒരണ്ടത്തിൻ്റെ നേരെ വരുന്നത്. ഈ അണ്ടത്തിൻ്റെ നേരെ വരുന്ന ബീജാണുക്കളിൽ അസ്വസ്ഥമായ മനസ്സ് ഉള്ള ഒരു കുട്ടിയുടെ അണ്ടം തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും ദുർബലമായ അണ്ടത്തെ ആയിരിക്കും. അപ്പോഴാണ് ആ കുട്ടിയിലൂടെ അല്ലെങ്കിൽ ആ ഗർഭത്തിൽ ഒരു ദുരന്തമുണ്ടാക്കുന്ന കഥാപാത്രങ്ങൾ വരുന്നത്. ഇന്ന് ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അല്ലെങ്കിൽ ഹൈപ്പറായിരിക്കുന്ന കുട്ടികൾ, ഇതൊക്കെ ഒന്ന് കൂടി വരുന്നതിൻ്റെ കാരണം അതാണ്. മനസ്സിലാവുണ്ടല്ലോ? അപ്പോൾ നല്ല, നിങ്ങൾ നോക്കൂ, ഒരു മാങ്ങ കൊലയെടുത്ത് നോക്കിയാൽ, പ്രത്യേകിച്ച് നാടൻ മാങ്ങ, ഒരു കൂട്ടം മാങ്ങയിൽ നല്ല മൂത്ത് മുഴുത്ത തുടമുള്ള മാങ്ങയും ഉണ്ടാവും, ഒട്ടും വളർച്ചയില്ലാത്ത മാങ്ങയും ആ കൂട്ടത്തിലുണ്ടാവും. ഉണ്ടാവില്ലയോ? ഒരു പ്ലാവിലേക്ക് നോക്കിയാൽ നല്ല മുഴുത്ത നല്ല ഉഗ്രൻ ചക്കകളുണ്ടാവും, ഒട്ടും വളർച്ചയില്ലാത്ത ചക്കയുണ്ടാവും. ഉണ്ടാവുമില്ലയോ? ഒരു തെങ്ങിൻ്റെ കൊലയിലും ചിലപ്പം നല്ല തുടമുള്ള തേങ്ങയുണ്ടാവും, ചിലപ്പം പേട്ട് തേങ്ങകളും മച്ചി തേങ്ങകളും അതിൻ്റെ അകത്തുണ്ടാവും. ഉണ്ടാവുമില്ലയോ? ഉറക്കെ പറയൂ. ഇതുപോലെ ബീജത്തിനകത്തും നല്ല ബീജാണുക്കളും ഉണ്ടാവും, അതിൽ അപകടം പിടിച്ച ബീജാണുക്കളും ഉണ്ടാവും. അപ്പം ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുന്നതിൽ പെൺകുട്ടിയുടെ തപസ്സിന് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പം ഒരു വ്രതനിഷ്ഠയുള്ള പെൺകുട്ടിയുടെ ശരീരത്തിലുള്ള അണ്ഡം തിരഞ്ഞെടുക്കുന്നത് വരുന്ന ബീജാണുക്കളിൽ നല്ല സംസ്കാരമുള്ള ഒരു ബീജാണുവിനെ തിരഞ്ഞെടുക്കും. ഈ ഗർഭം ധരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഒരു നഴ്സറിയിൽ പോയിട്ട്, ചെടി വിൽക്കുന്ന നഴ്സറിയിൽ പോയിട്ട് ഒരു ചെടി തിരഞ്ഞെടുക്കുന്ന പോലെയാണ്. ഇപ്പം നിങ്ങൾക്ക് വീട്ടിലൊരു തെങ്ങിൻ തൈ വേണം. അപ്പം അവിടെ ഒരു കൂട്ടം തെങ്ങിൻ തൈകളായിരിക്കും വെച്ചിട്ടുണ്ടാവുക, ആണോ? എന്താ നിങ്ങളൊന്നും ചെയ്യാത്ത പോലെ അങ്ങനെ മേടിക്കാൻ പോവാറില്ലേ? ഉണ്ടോ ഇല്ലയോ? ഇപ്പോൾ ഒരു കൂട്ടം തെങ്ങിൻ തൈകളുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ഏതാ തിരഞ്ഞെടുക്കുക? അതിൻ്റെ കടവണ്ണം നോക്കും, നല്ലവണ്ണം 4-5 ഇലകളൊക്കെ ഉണ്ടോ നോക്കും. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? അതിൻ്റെ കടവണ്ണം ഇല്ല, ഉള്ള ഇലയൊക്കെ എന്താണ് ആകെ പുഴു അരിച്ച് ഒരു വൃത്തിയില്ലാത്തൊരു സാധനം വാങ്ങിച്ചു കൊണ്ടുവയ്ക്കുമോ?
കൊണ്ടുവയ്ക്കുമോ? ഇല്ല. വെറുതെ തന്നാൽ ചിലപ്പം കൊണ്ടുവരികയായിരിക്കാം. കാശ് കൊടുത്ത് മേടിക്കുമോ? നമ്മൾ മേടിക്കുമോ? ഇല്ല. നമ്മളതിൽ നല്ല ആരോഗ്യമുള്ള പുഷ്ടിയുള്ള ഒരു ചെടി വാങ്ങിച്ചുകൊണ്ട് വയ്ക്കും, അല്ലേ? ആണോ? ഇതുപോലെയാണ് ഒരു ആണിൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ബീജത്തെ അണ്ഡം തിരഞ്ഞെടുക്കുന്നത്. അപ്പം എന്തിനാണ് ഈ പയോവ്രതം പറഞ്ഞിട്ടുള്ളത്? നല്ല ബീജാണുവിനെ തിരഞ്ഞെടുക്കണം. മനസ്സ് ദുർബലമായാൽ അണ്ഡം എടുക്കുന്നത് ഏറ്റവും ദുർബലമായ ബീജാണുവിനെ. അതാണ് ഓരോരുത്തർക്ക് അപകടം പിടിച്ച കുട്ടികളെ കിട്ടുന്നത്. അപ്പം മഹാന്മാരായ ശ്രേഷ്ഠന്മാരായ കുട്ടികളെയൊക്കെ നിങ്ങൾ നോക്കൂ, ചില കുട്ടികളെയൊക്കെ ചെറുപ്പത്തിലുള്ള കഴിവ് അപാര കഴിവുകളാണ്. ആണോ? ആണോ അല്ലയോ? അപാരമായ കഴിവുകളൊക്കെ ഉള്ള കുട്ടികൾ. എന്നാൽ ചിലതാണെങ്കിൽ ഒരു വസ്തുവിനും കൊള്ളില്ല, ഒരു ഉത്തരവാദിത്വവുമില്ല, ഇരുന്നിങ്ങനെ മൊബൈലിലും കുത്തിയിരുന്ന് എന്തൊക്കെ ഉപദ്രവമാണ് വീട്ടിൽ, മനസ്സിലായില്ലേ? പറഞ്ഞാലും അനുസരിക്കില്ല, ഒരു തരത്തിലും ഒരു ഇറസ്പോൺസിബിൾ ഇല്ലേ? കാണുന്നില്ലേ അങ്ങനെയുള്ള കുട്ടികളെ? ഉണ്ടോ ഇല്ലയോ? കാരണം ഞാൻ പലയിടത്തും പോകുമ്പോൾ പല രക്ഷിതാക്കളും പറയും, സ്വാമി ഒന്ന് ഇതിനെ ഒന്ന് കൊണ്ടുപോകുമോ എന്നുള്ളത്. അത് എത്ര വയസ്സാറിയും? 30-ഉം 40-ഉം വയസ്സുള്ള സാധനത്തിനെ നോക്കിയിട്ടാണ് പറയുന്നത്. ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ വീട്ടിലിരിക്കുക, 3 നേരം വെട്ട് വിഴുങ്ങിയിട്ട്, മനസ്സിലായില്ലേ? ഇപ്പം ഈ തരത്തിലുള്ള മക്കളായതെന്താ കാരണം? അമ്മ അനുഭവിക്കണം. കാരണം അമ്മ അങ്ങനെയുള്ളൊരു കുട്ടിയെ തിരഞ്ഞെടുത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ധൃതരാഷ്ട്രനെയും പാണ്ഡുവിനെയും തിരഞ്ഞെടുത്തിരിക്കുന്ന അമ്പിയും അമ്പാലിയും പോലെയാണത്. അപ്പം അതുകൊണ്ട് തലമുറകൾക്ക് കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു മന്ത്രമാണ് നല്ല സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടി പകർന്നു കൊടുക്കേണ്ട ഒരു വ്രതമാണ്.